നമ്മുടെ പൂന്തോട്ടങ്ങൾക്ക് അഴകേകുന്ന മനോഹര പുഷ്പങ്ങളിലൊന്നാണ് റോസാപ്പൂവ് എന്നും അറിയപ്പെടുന്ന പനിനീർപ്പൂവ്. വളരെ നല്ല സുഗന്ധമാണ് പനിനീർപ്പൂവിനുള്ളത്. പൂവിതളിൽ നിന്നും ഹൃദ്യമായ സുഗന്ധമുള്ള പനിനീർ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഈ ചെടിക്ക് പനിനീർ ചെടി എന്ന പേര് വന്നത്. ലോകത്ത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന പുഷ്പങ്ങളിൽ പനിനീർ പൂവിന് വലിയ പ്രാധാന്യമുണ്ട്. പല നിറങ്ങളിലും വലുപ്പത്തിലും കാണപ്പെടുന്ന ഈ പുഷ്പങ്ങൾ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. നല്ല സൂര്യപ്രകാശവും നീർവാഴ്ചയുള്ള സ്ഥലവും ഈ ചെടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. മുള്ളുകൾ നിറഞ്ഞ തണ്ടുകളാണ് പനിനീർ ചെടിക്കുള്ളത്. തണ്ടുകൾ മുറിച്ചു നട്ടാണ് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അലങ്കാരത്തിന്, ആഘോഷങ്ങൾക്ക്, പൂജകൾക്ക്, സുഗന്ധലേപന നിർമ്മാണത്തിന് തുടങ്ങി നിരവധി ഉപയോഗങ്ങളാണ് പനിനീർ പൂക്കൾ കൊണ്ട് നമുക്കുള്ളത്. ഇംഗ്ലീഷിൽ റോസ്, തമിഴിൽ റോജ, സംസ്കൃതത്തിൽ പാടലം എന്നിങ്ങനെ വിവിധ പേരുകളാണ് നമ്മുടെ പനിനീർ പൂവിനുള്ളത്. ധാരാളം കവിതകളിലൂടെയും കഥകളിലൂടെയും പനിനീർപ്പൂ സാഹിത്യത്തിലും തൻ്റെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്.